Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ രാവിലെ തന്നെ 6 മണിയായപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്നാണ് വിചാരിക്കുന്നത്. ഹോസ്പിറ്റലിലാണ് കേട്ടോ. എനിക്കും വയ്യ, അക്കുനും വയ്യ. രാത്രി മൊത്തം ചൂടും വിറയലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പോയി ആവിയൊക്കെ പിടിച്ചു. അതേപോലെ തന്നെ ട്രിപ്പൊക്കെ ഇട്ടു. അങ്ങനെ കുറേ നേരം ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ചായയൊക്കെ മേടിച്ചു കുടിച്ചു. അതിനകത്ത് ക്യാൻറ്റീൻ തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അക്കുന് വേണ്ടാന്ന് പറഞ്ഞ് ഇക്ക എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു സ്ഥലം വരെ പോകണം. അത് കാരണം വീട്ടിൽ വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇപ്പൊ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനും അക്കു അമ്മും ഒക്കെ ഒരുങ്ങി റെഡിയായി ഞങ്ങൾ വണ്ടി കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ മിസ്സാക്കാതെ കാണണേ. അങ്ങനെ ഇക്കായും ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് പോവുക കേട്ടോ. അപ്പൊ കിച്ചുവും ഉമ്മായും പുറത്തു പോയി ഒരു സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോകുന്ന ഹാരിസിക്കയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. അവിടെയാണ് നമുക്ക് ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി കീറി മോരുകറി, പരിപ്പ് കറി, പയറ് മെഴുക്ക് വരട്ടി, ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റ്, കപ്പ, ഫിഷ് ഫ്രൈ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചതാണ് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എനിക്ക് വയ്യാത്തത് കാരണം ഞാൻ അവിടെ കിടക്കുമായിരുന്നു കേട്ടോ. അത് കാരണം ഒരുപാട് വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഈവനിങ്ങിലാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. കാരണം ഞാൻ കിടന്ന അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ മക്കളൊക്കെ ഇരുന്ന് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 6:30 6:45 ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി അടുത്ത വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറക്കുകയാണ്. അപ്പോഴേക്കും അമ്മു അർഷിദിനും ഭയങ്കര ഡാൻസ് കളിയാണ്. അപ്പൊ ഞങ്ങൾ നെക്സ്റ്റ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് സീനാത്താടെ വീട്. അവിടെ ഒരു കുഞ്ഞാവ ഉണ്ടായിരുന്നു കേട്ടോ. ആ വാവ ഓരോന്ന് കാണിക്കുന്ന കണ്ടപ്പോ ഞാൻ നല്ല രസമുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. അവിടെ ഇരിക്കും, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നാണ് രാത്രിയിലത്തെ ഫുഡ് കഴിച്ചത്. അവിടെ ബീഫ് കറിയും പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ആയിരുന്നു. അവിടുന്ന് കഴിച്ച് കുറേ നേരം അവിടുന്ന് കഥയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡില്ലായിരുന്നു, കാരണം ഒട്ടും വയ്യായിരുന്നു. അത് കാരണം വീഡിയോ അങ്ങ് ഒരുപാട് വീഡിയോസ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അവിടുന്ന് രാത്രി ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പൊ തന്നെ ഒരു 10 മണി ആയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. എനിക്ക് ഒട്ടും വയ്യായിരുന്നേ. അത് കാരണം പോയി ഞങ്ങൾ ട്രിപ്പൊക്കെ ഇട്ട് ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത് പിന്നെ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.